സോ രാവിലെ തന്നെ നമുക്ക് Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ എവിക്റ്റായ കണ്ടസ്റ്റൻസ് ഒക്കെ സീസൺ 6ലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജാൻമണിയും യമുന റാണിയും ഓൾറെഡി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇന്നലെ പ്രവേശിച്ചു കഴിഞ്ഞു. അതൊക്കെ നമ്മൾ പ്രേക്ഷകരുമായി ഷെയർ ചെയ്തതാണ്. അപ്പം ഇന്ന് ആര് വരും എന്നതിനെക്കുറിച്ച് അറിയാൻ പ്രേക്ഷകരൊക്കെ നോക്കിയിരിക്കുകയാണെന്നറിയാം. നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പൂജയും അതുപോലെ തന്നെ ശ്രീരേഖയും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുമെന്ന് തന്നെയാണ് അറിയുന്നത്. വേറൊരാൾ കൂടി ഉണ്ടോ എന്നറിയത്തില്ല. രണ്ടുപേരുടെ കാര്യമാണ് ഇതുവരെയും അറിഞ്ഞിട്ടുള്ളൂ. എന്താണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നതെന്നും വ്യക്തമല്ല. ഇതുപോലെ രണ്ടുപേരെ രണ്ടുപേരെ വെച്ച് കയറ്റി കഴിഞ്ഞാൽ എന്ന് തീർക്കുമെന്ന് ഒരു ഐഡിയയുമില്ല. ചിലപ്പോൾ ഒരു അടുത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ കൂടുതൽ ആൾക്കാർ എത്തിയേക്കാം. ലാസ്റ്റ് എവിക്റ്റ് ആയവരൊക്കെ ചിലപ്പോൾ ഒന്നിച്ചായിരിക്കും ലാസ്റ്റ് ആ ദിവസത്തേക്ക് എത്തുന്നത്. എന്തായാലും ആദ്യം ആദ്യം എവിക്റ്റായ പോയവരെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ഇപ്പോൾ ആദ്യ അവസരത്തിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പം തൊട്ടു പുറകെ അടുത്ത ദിവസങ്ങളിലായിട്ട് പലരും എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പൂജ ഈ പറയുന്നത് പോലെ ഈ ഒരു സീസൺ 6ലേക്ക് മികച്ച രീതിയിൽ എത്തിയ ഒരു കണ്ടസ്റ്റൻ്റാണ്. മികച്ച നിലപാടുകളും വ്യക്തമായ കാഴ്ചപ്പാടുകളും ഒക്കെ ഉണ്ടായി സീസൺ 6ൽ എത്തിയിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. നല്ല സപ്പോർട്ടും തുടക്കത്തിൽ കിട്ടിയിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. എന്നാൽ ദൗർഭാഗ്യവശാൽ ആരോഗ്യ പ്രശ്നത്താൽ പൂജയ്ക്ക് ഈ ഒരു സീസൺ 6നോട് വിട പറയേണ്ടി വന്നു. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന ടോപ്പ് 5ലൊക്കെ മികച്ച കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ടാകേണ്ട സമയമായിരുന്നു. എന്നാൽ നമ്മുടെ പ്രേക്ഷകരുടെയും ദൗർഭാഗ്യം എന്ന് പറയാം, ഈ ഒരു സീസൺ 6ന് മൊത്തത്തിൽ ഒരു തകർച്ച ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് പൂജയും ഈ പറഞ്ഞതുപോലെ ആരോഗ്യ പ്രശ്നത്താൽ പുറത്തേക്ക് പോകേണ്ടി വന്നത്. അടുത്തത് ശ്രീരേഖ എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റാണ്. നമുക്കറിയാം ഈ ഒരു സീസൺ 6 തുടങ്ങിയപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ നിലപാടുകളെ ആരുടെ മുഖത്ത് നോക്കിയും പറഞ്ഞുകൊണ്ട് തീപ്പൊരിയായിട്ട് വന്നൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ശ്രീരേഖ. ആദ്യം 1-2 ആഴ്ചകളിൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് വന്നിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. എന്നാൽ പിന്നീട് മൊത്തത്തിൽ തകർന്നടിഞ്ഞു പോകുകയും എന്താ പറയുന്ന പ്രത്യേകിച്ച് വ്യക്തമായ ഒരു സ്റ്റാൻഡോ കാര്യങ്ങളോ ഇല്ലാതെ ഡബിൾ ഗെയിം കഴിച്ച് അതുപോലെ തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള ക്യാരക്ടർ ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നിൽക്കുന്നത്, പിന്നെ സപ്പോർട്ടുണ്ടെന്ന് അവർക്ക് തോന്നുന്ന കണ്ടസ്റ്റൻസിൻ്റെ കൂടെ നിന്ന് ഗെയിം കളിക്കുന്നത് പോലെയൊക്കെ തോന്നി. അങ്ങനെ തന്നെയാണ് പ്രേക്ഷകരുമായിട്ടുള്ള ഒരു കണക്ഷൻ നഷ്ടപ്പെടുകയും പ്രേക്ഷക സപ്പോർട്ട് കുറഞ്ഞു വന്ന് ശ്രീരേഖയും പുറത്തേക്ക് പോയത്. എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. എന്ത് കണ്ടസ്റ്റൻ്റാണ്, ഏത് രീതിയിലുള്ള കണ്ടസ്റ്റൻ്റ് ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രേക്ഷകരുമായിട്ടുള്ള കണക്ഷൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പ്രേക്ഷകർ സപ്പോർട്ട് പിൻവലിക്കും. അതുപോലെ രണ്ട് പുറത്തായി പോയ ഒരു കണ്ടസ്റ്റൻ്റാണ് ശ്രീരേഖയും. അതുപോലെ ആരോഗ്യ പ്രശ്നത്താൽ പുറത്തായി പോയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു പൂജ കൃഷ്ണയും. അവരിപ്പം ബിഗ് ബോസ് മലയാളം സീസൺ 6ലേക്ക് തിരികെ എത്താൻ പോകുകയാണ്. ഈ ഒരു റീ എൻട്രിയുടെ ഭാഗമായിട്ട് ഇന്ന് ലൈവിൽ അവരുടെ ഒരു റീ എൻട്രി ആയിരിക്കും കാണാൻ പോകുന്നത്. മൂന്നാമതൊരാൾ ഉണ്ടോ എന്നതിനെക്കുറിച്ച് വ്യക്തമല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കാണാം.